ഭൂമിയുടെ അകക്കാമ്പിന്റെ വേഗത കുറയുന്നതായി കണ്ടെത്തൽ. കഴിഞ്ഞ പത്തു വർഷമായി കുറയുന്ന അകക്കാമ്പിന്റെ ഭ്രമണവേഗം ഭൂമിയിലെ ദിവസത്തിന്റെ ദൈർഘ്യത്തെ ബാധിക്കുമെന്നും പഠനം സൂചിപ്പിക്കുന്നു.
സദേൺ കാലിഫോർണിയ സർവകലാശാലയിലെ ഗവേഷക സംഘമാണ് ഭൂമിയുടെ അകക്കാമ്പിന് ഭ്രമണവേഗം കുറയുന്നതായി കണ്ടെത്തിയത്. രണ്ടായിരത്തി എട്ടിന് ശേഷമാണ് അകക്കാമ്പിന്റെ ഭ്രമണവേഗം കുറഞ്ഞു തുടങ്ങിയതെന്നും പഠനങ്ങൾ പറയുന്നു. ഭൂമിയുടെ പ്രതലത്തിൽ നിന്നും മൂവായിരം കിലോമീറ്റർ താഴെ സ്ഥിതി ചെയ്യുന്ന അകക്കാമ്പിനെ നേരിട്ട് കണ്ട് പഠിക്കാൻ കഴിയാത്ത സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ ഭൂമിയുടെ കമ്പന തരംഗങ്ങളിലുണ്ടാവുന്ന വ്യതിയാനങ്ങൾക്കനുസരിച്ചാണ് ഗവേഷകർ അകക്കാമ്പിനെപ്പറ്റി പഠനം നടത്തുന്നത്. അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ് ചൂടുള്ള അകക്കാമ്പിന്റെ പുറമ്പാളി ദ്രാവക രൂപത്തിലുള്ള ഇരുമ്പും നിക്കലും ചേർന്നതാണ്. അകക്കാമ്പ് പൂർണ്ണമായും ഖരാവസ്ഥയിലുള്ള ഇരുമ്പ് നിക്കൽ സംയുക്തവും. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി എട്ട് വരെയുള്ള അകക്കാമ്പിന്റെ ഭ്രമണവേഗം ഭൂമിയുടെ ഭ്രമണവേഗത്തേക്കാൾ കൂടുതലായിരുന്നു. എന്നാൽ രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെയുള്ള സമയത്ത് കാമ്പിന്റെ വേഗത ഭൂമിയുടെ വേഗത്തിനൊപ്പം എത്തിയെന്നാണ് ഗവേഷകർ പറയുന്നത്. ഭൂമിയിലെ ദിവസദൈർഘ്യത്തെയും ഈ വേഗതക്കുറവ് ബാധിക്കും. എന്നാൽ അന്തരീക്ഷത്തിന്റെയും സമുദ്രത്തിന്റെയും ശബ്ദത്തിൽ സെക്കൻഡിന്റെ ആയിരത്തിലൊന്ന് മാത്രമുള്ള ഈ ദൈർഘ്യവ്യത്യാസം ശ്രദ്ധിക്കാതെ പോകുമെന്നും പഠനങ്ങൾ വ്യക്തമാക്കുന്നു. Science desk, Kerala Vision News.